ബ്രഹ്മാവിൻ്റെ ക്ഷേത്രം. നമ്മുടെ രാഷ്ട്രത്തെ അറിയണമെങ്കിൽ നമ്മൾ ഭാരതത്തിലൂടെ യാത്ര ചെയ്യണമെന്ന് പറയുന്നത് എത്ര ശരിയാണ്. ബ്രഹ്മാവിൻ്റെ രാജസ്ഥാനിലെ ക്ഷേത്രത്തിൽ പുഷ്കർ സരോവരത്തിന് സമീപമാണ് ഈ ക്ഷേത്രം.
द्वार पर बनाए रखना। पितृ देवता हमारे से कोई गलती हो जाए।
ഗ്രാനൈറ്റ് ക്വാറികൾ രാജസ്ഥാനിലെ, നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഗ്രാനൈറ്റ്, മാർബിൾ ഇതൊക്കെ ഇവിടെ നിന്നാണ്. നമസ്കാരം. ഞങ്ങൾ രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ രാവിലെ
6 10 10 6:10.
6 മണിയോടുകൂടി ഞങ്ങൾ, നല്ല തണുപ്പാണിവിടെ,
തീ കായുകയാണ്.
തീക്കായുകയാണ്. അപ്പോഴാണ് ഒരു കലാകാരൻ വന്നത്.
മുഖർശംഖുവാദനം. മുഖർ.
ഭഗീരഥൻ പോലെത്ര മഹോന്നത സനാതനം തീർത്ഥാടനം രാജസ്ഥാനിലെ താർ മരുഭൂമി. സജ്ജനങ്ങളെ, രാജസ്ഥാനിലെ ജയ്സൽമീറിലാണ് ഞങ്ങളുള്ളത്. ഇതെല്ലാം 1971 യുദ്ധത്തിൽ നാം ഉപയോഗിച്ച വ്യത്യസ്തമായ ടാങ്കുകൾ, ആയുധങ്ങളുടെ ശേഖരമാണ്. ഞങ്ങൾ രാജസ്ഥാനിലെ ജോധ്പൂർ കോട്ടയിലെത്തിയിരിക്കുകയാണ്. മഹാത്ഭുതം, ഒന്നും പറയാനില്ല. ഇത് അത്ഭുത കാഴ്ചകളിലേക്ക്. സനാതനം തീർത്ഥാടനം കേവലം ഒരു യാത്രയല്ല, ഇതൊരു ഫാമിലി ട്രിപ്പാണ്. ഭാരതത്തിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ളവരാണ് ഇതിലുണ്ടാവുക. ഇവരൊക്കെ ഷാർജയിൽ നിന്ന് വന്നവരാണ്. എല്ലാവരും കുടുംബമായിട്ട് ഇവിടെ ആപ്പിൾ കട്ട് ചെയ്യുന്നു. ഹിമാലയത്തിൽ നിന്ന് വന്നവരുണ്ട്. ഹിമാലയത്തിന്റെ സാനുക്കളിൽ ഇവർ തപസ്സിലായിരുന്നു. സപ്ലൈ ചെയ്യുവാൻ തുളസിയുണ്ട്. വനജ ടീച്ചർ, വനജ ടീച്ചർ മകന് അമേരിക്കയിൽ ഒരു വലിയ ഡോക്ടറേറ്റ് കിട്ടിയതിന്റെ ആപ്പിൾ എല്ലാവർക്കും തന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അശോക് സാർ 24 വർഷം അമേരിക്കയിൽ സയന്റിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം സഹധർമ്മിണിയും കൂടെയുണ്ട്. എല്ലാവരും ഒരു വലിയ ഫാമിലി ആയിട്ട് അങ്ങനെ പോവുകയാണ്. യാത്രയിൽ ഒട്ടും ബോറടിയില്ല. ധാരാളം ഗാനങ്ങളുണ്ട്. സദേട്ടൻ സദാനന്ദനല്ലേ പേര്? അദ്ദേഹം നല്ല ഗായകനും കൂടിയാണ് കേട്ടോ. ഒരുപാട് പാട്ടുകൾ പാടും. ഞങ്ങളുടെ വോൾവോ ബസ് രാജസ്ഥാനിലെ പുഷ്കറിലേക്കുള്ള യാത്രയിലാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. യാത്രയുടെ മൂന്നാം ദിവസം ഞങ്ങൾ കർണിമാതാ ക്ഷേത്രത്തിലാണ്. എലികൾക്ക് ആരാധനയുള്ളൊരു ക്ഷേത്രമാണിവിടെ. ഇഷ്ടംപോലെ എലികളെ കാണാൻ കഴിയും. എലികൾക്ക് പാല് കൊടുക്കുന്നു.
എലികൾ വളരെ ഹാപ്പിയാണ് ഇവിടെ. ഗണപതിയുടെ വാഹനമായിട്ട് നമ്മുടെ സങ്കല്പമാണ്. ഈ പ്രപഞ്ചത്തിൽ നിസ്സാരമായിട്ടുള്ളൊരു ജീവി പോലുമില്ല എന്നതാണ് ഭാരതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചപ്പാട്.
हरे परमात्मने।
ഏയ് വേണ്ട വേണ്ട, ഞങ്ങളുടെ അമ്മമാരുടെ കാലിൻ്റെ ഇടയിലൂടെയൊക്കെ എലി പോകുന്നതാണ് പ്രോബ്ലം. എലിയെ തൊടാൻ പാടില്ല ഇവിടെ. എലി ഒരു ഉപദ്രവവും ചെയ്യില്ല. ഭാരതത്തിന്റെ മഹത്തരമായൊരു കാഴ്ചപ്പാടാണ്. എലിക്ക് പാല് കൊടുത്തുകൊണ്ടേയിരിക്കുക.
ॐ कृष्णाय वासुदेवाय।
അല്ലാട്ടുമായിട്ട് വളരെ അടുത്ത ബന്ധം പുലർത്തുകയാണ്.
हरे परमात्मने।